ഈ ഓണത്തിനൊരു വാഗനാർ കാറും ആക്റ്റീവും ഗിഫ്റ്റ് ആയിട്ട് എങ്ങനെ ഇരിക്കും? എങ്കിൽ നേരെ ജാം ജൂമിലേക്ക് വന്നോളൂ. ഈ ഓണം പർച്ചേസ് ജാം ജൂമിന്റെ കൂടെ ആവാം. ഈ ഓണത്തിന് ഇഷ്ടം പോലെ പായസം വെക്കാം. ബ്രാഹ്മിൻസിന്റെ ആയാലും ഈസ്റ്റേൺ ആയാലും ഡബിൾ ഹോഴ്സിന്റെ ആയാലും പായസം മിക്സിന് ഒരു പാക്കറ്റിന് വെറും അമ്പത്തഞ്ച് രൂപ. നിറപറയുടെ ചിക്കൻ ആയാലും മീറ്റ് ആയാലും സാമ്പാറായാലും, അതുപോലെ അജ്മീരെ ചിക്കൻ ആയാലും സാമ്പാറായാലും ഒരു പാക്കറ്റിന് വെറും മുപ്പത് രൂപ. നിറപറയുടെ മുളക് പൊടി ഒരു കിലോയ്ക്ക് വെറും നൂറ്റമ്പത്തൊമ്പത്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ കാശ്മീരി ചില്ലിക്ക് വെറും തൊണ്ണൂറ്റൊമ്പത്. വൺ പോയിന്റ് എയ്റ്റ് ലിറ്ററിന്റെ കെറ്റിൽ നാനൂറ്റി നാൽപ്പത്തൊമ്പത്. ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച്. ഒരു ലിറ്റർ സൺഫ്ലവർ ഓയിലിന് വെറും നൂറ്റി നാൽപ്പത്തഞ്ച്. ബ്രാഹ്മിൻസിന്റെ പുളിയിഞ്ചി ഇരുന്നൂറ് ഗ്രാമിന് വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. പ്യൂരിക്സാന്റെ വാഷിംഗ് സോപ്പ് രണ്ടെണ്ണത്തിന് വെറും നൂറ്റി ഇരുപത്. മൂന്ന് ലിറ്ററിന്റെ കുക്കറിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതുപോലെ അഞ്ച് ലിറ്ററിന്റെ കുക്കറിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ക്ലിയോയിന്റെ വാഷിംഗ് പൗഡർ നാല് കിലോയ്ക്ക് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത്. സിംല ആപ്പിൾ ഒരു കിലോയ്ക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരു കിലോ അനാറിന് വെറും നൂറ്റി മുപ്പത്തൊമ്പത്. ഒരു കിലോ കാബേജിന് വെറും ഒമ്പത്, കുക്കുംബറിന് വെറും പന്ത്രണ്ട്, അതുപോലെ ബീൻസിന് വെറും പത്തൊമ്പത് രൂപ. സെല്ലോന്റെ ഡിന്നർ പ്ലേറ്റിന് വെറും അമ്പത്തഞ്ച് രൂപ. ഇംപെക്സിന്റെ എയർ ഫ്രയർ രണ്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പത്. ആറ് കിലോന്റെ പിങ്ക് വാഷിംഗ് ലിക്വിഡിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഹാവൽസിന്റെ ഇൻഡക്ഷൻ കുക്കർ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരുന്ന ക്ലിനിക് പ്ലസിന്റെ ഷാമ്പു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. വാസ്ലിന്റെ ബോഡി ലോഷൻ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഒന്നര കിലോ റൈസ് കുക്കറിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇംപെക്സിന്റെ പത്ത് ലിറ്റർ ദം ബിരിയാണി പോട്ടിന് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സെല്ലോന്റെ കാസറോൾ രണ്ട് പീസിന് വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഗുഡ് ലൈഫിന്റെ ഒരു ലിറ്റർ മിൽക്കിന് വെറും അമ്പത്തൊമ്പത് രൂപ. ഓഫർ ഡേറ്റ് ആരും മറക്കണ്ട, ഓഗസ്റ്റ് മുപ്പതും മുപ്പത്തൊന്നും.